പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ Devaraj Ambalavayal. വയനാട്ടിലെ മീനങ്ങാടി ടൗൺ, വയനാട് ജില്ലയുടെ ഏകദേശം മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ടൗണാണ് മീനങ്ങാടി. എല്ലാ ഭാഗത്തേക്കും കണക്ടിവിറ്റിയാണ്. കൽപ്പറ്റയ്ക്കും മാനന്തവാടിക്കും ബത്തേരിക്കും അമ്പലവയലിലേക്കും എല്ലായിടത്തേക്കും പോകാൻ പറ്റിയ വയനാടിൻ്റെ സെൻട്രൽ ഭാഗം. അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റ്, അതായത് പ്രധാനപ്പെട്ട ലാൻഡ്മാർക്കായ Krishnagiri international stadium, cricket stadium, അതിൻ്റെ അടുത്ത്, വളരെ അടുത്ത്, NH നിന്ന് വളരെ അടുത്ത് ഒരു 67 സെൻറ്റ് സ്ഥലം, നല്ല ഭംഗിയുള്ള നമുക്കൊരു ഹോം സ്റ്റേക്കോ റിസോർട്ടിനൊക്കെ പറ്റിയ ആ സ്ഥലം. അപ്പോൾ അതാ നല്ല മെയിൻ റോഡിൽ നിന്ന് വളരെ അടുത്ത്, മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് ഒരു 100 മീറ്റർ. മെയിൻ റോഡെന്ന് പറഞ്ഞാൽ നമ്മളെ കൽപ്പറ്റ ബത്തേരി, അതായത് മൈസൂർ കോഴിക്കോട് ഹൈവേയിൽ നിന്നും കുറച്ചൊരു ജസ്റ്റ് ഒരു കിലോമീറ്റർ പോലും ദൂരമില്ല. അവിടെ നിന്ന് ഈ പ്ലോട്ടിലേക്ക് ചെറിയൊരു ദൂരം. ഈ കാണുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലോട്ട്, നല്ല ലോങ് കാഴ്ചകളുണ്ട്, നല്ല ഭംഗിയുള്ളൊരു സ്ഥലം, ഒരു നല്ലൊരു ടൂറിസം പ്ലേസ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഹട്ടിനും ഹോം സ്റ്റേക്കൊക്കെ പറ്റിയൊരു ആംബിയൻസ്, ബാക്കോട്ട് നല്ല കാഴ്ചയാണ്, നല്ല വിശാലമായ കുന്നിൻ്റെ കാഴ്ചകളും നല്ലൊരു കാഴ്ചയുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ ഒരു റീസണബിൾ റേറ്റിനാണ് ഈ സ്ഥലം കൊടുക്കുന്നത്. അപ്പോൾ വളരെ അടുത്ത് എത്തിപ്പെടാനും എല്ലാവിധ വാഹനങ്ങളും ഈ സ്പോട്ടിലേക്ക് എത്തും. എല്ലാവിധ നിർമ്മാണത്തിനും യോജിച്ച പട്ടയാണ്, ജന്മപ്പട്ടയാണ്. അപ്പോൾ നമുക്ക് ഹോം സ്റ്റേയോ റിസോർട്ടോ ഒരു വില്ലകളോ വീടിനോ ഒക്കെ പറ്റിയ എല്ലാ പർപ്പസിനും പറ്റിയ ഒരു പ്ലോട്ടാണ് ഈ കാണുന്ന നല്ല നിരന്ന് കിടക്കുന്ന 67 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. 94 95 36 57 30. അല്ലെങ്കിൽ നമ്മളിനി പ്ലോട്ട് എടുത്തിട്ട് പ്ലോട്ടാക്കിയ വീടുകളുണ്ടാക്കി നിർമ്മിക്കാനും എല്ലാത്തിനും ഓക്കെ. അതാ നീളത്തിൽ കിടക്കുകയാണ് ടാർ റോഡ് ഫുള്ളായിട്ട്. ഈ 67 സെൻറ്റിൻ്റെ ഫുൾ ഫ്രണ്ടേജിലൂടെയും ടാർ റോഡാണ് കടന്നു പോകുന്നത്. ഓക്കെ, ഈ കാണുന്ന നല്ല ഭംഗിയുള്ള ഈ സൂപ്പർ പ്ലോട്ടാണ് വിൽപ്പനയ്ക്കുള്ളത്. അതും റീസണബിൾ റേറ്റാണ്. 1,25,000 രൂപ സെൻറ്റിന് ആവശ്യപ്പെടുന്നു. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഫോൺ നമ്പർ വിളിച്ച് ബന്ധപ്പെടുക. എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj Wayanad, Devaraj Ambalavayal എന്ന ചാനലുകൾ നിങ്ങൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ സൂപ്പർ പ്ലോട്ട് ആവശ്യമുള്ളവർ വിളിക്കുക. നമ്മൾ കണ്ടില്ലേ, നല്ലൊരു ഭംഗിയുള്ള ഏരിയ ആണ്, നല്ല ബാക്ക് വ്യൂ ആണ്, ഒരു നല്ലൊരു ബാക്ക് വ്യൂ ആണ് അങ്ങോട്ട്, നല്ല കാഴ്ചകളാണ്. ഓക്കെ, വയനാട്ടിലൊരു വില്ലകൾ പണിയാനോ വയനാട്ടിലൊരു വീട് വാങ്ങണം, ഒരു 10 സെൻറ്റ് സ്ഥലം വാങ്ങിയൊരു വീട് വാങ്ങണം എന്നാഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയ സ്പോട്ടാണ്. ഓക്കെ, വിളിച്ച് ബന്ധപ്പെടുക. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഈ സ്ഥലമാണ് വിൽപ്പനയ്ക്ക്. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.